ഇല്ല. Okay, let's go.
എല്ലാവർക്കും Flying Fishing Thalika പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഒന്നേ കുടുങ്ങിയിട്ടുള്ളൂ ഇതില്.
ഒന്നല്ല, രണ്ടെണ്ണം ഉണ്ട്.
ഒന്നല്ല.
ഒന്നല്ല, രണ്ടെണ്ണുണ്ട്.
ഉം. രണ്ടെണ്ണം എന്തായാലും ഉണ്ട്. ഒന്ന് മാലാനാ, ഒന്ന് പാരയും.
ഉം.
വലിയ വരട്ടോ അല്ലേ?
ഉം.
അയ്യോ, ആ മാല നല്ല സൈസ് ഉണ്ട് കേട്ടാ.
മാലാനും
വലിയ
അതെ
ഇന്ന് നമ്മൾ പുഴയിൽ പോയിട്ട് തനി നാടൻ ആയിട്ടുള്ളൊരു മീൻപിടുത്താണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്തായാലും. തീർച്ചയായും വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക.
ഗൈസ്, ഇതൊരു പിണ്ടാണ്.
അല്ലെങ്കിൽ
നമ്മളെ വീണ വല്ല എടുത്തതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ സ്ലിംഗ് ഷോട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. രാത്രി എന്തിനെങ്കിലും കണ്ടാൽ അടിക്കാന്നുള്ള ഒരു പ്ലാനിങ്ങിലാണ്.
പൊത്തി പൊത്തി കളി തുള്ളി തുള്ളി.
അത്യാവശ്യം ഉണ്ട് മുതല്.
അടിപൊളി dollar chemmi, dollar chemmi.
അതിന് കണ്ണുണ്ടോ?
ഏ അയ്യോ എൻ്റെ മോനെ, ചാട്ടാ ചാടി.
കണ്ണ്
ആ
ഗൈസ് മുളുത്തി.
ഉള്ളതി അത്യാവശ്യം നല്ല അടിപൊളി സാധനം കേട്ടാ, മുതലാ.
ഈ ഇല ഇങ്ങനെ പൊന്തി കിടക്കണ കിടക്കണ എന്താ പറയുക, നമ്മളെ മാന്തളാട്ടാ.
അതിന്റെ ഇല എന്താ പൊന്തി കിടക്കണേ?
താമസിയാതെ തന്നെ നമുക്ക് അടുത്ത വേറൊരു ഡോളർ ചെമ്മീനും കൂടെ കിട്ടിയിട്ടാ.
ഡോളറെ എങ്ങട്ടാ ഈ ഡോളർ ഇങ്ങനെ കുതിച്ച് ഡോളറിന്റെ വില മാതിരി അല്ലേ? എന്നാ അങ്ങോട്ട് കൈമക്കി ചാടിക്കോ, ചാടാ. അല്ലേ സാറ് കാണും.
നിങ്ങൾക്ക് ഈ ചെമ്മി ചാടണമെന്ന് കാണിച്ചു തരട്ടാ ഞാൻ. അടുത്ത നല്ലൊരു ഷോട്ടാണ് സ്ലിംഗ് ഷോട്ട് കൊണ്ട് നമ്മളൊരു ഞണ്ടിനെ അടിച്ച് പിടിക്കണം കേട്ടോ.
അതെ, രണ്ടാളെയും കൂടെ വിട്ടില്ലേ?
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ട് എന്തായാലും ലൈക്ക് ചെയ്യണം, കമൻറ്റും ചെയ്യണേ.
ആ മോനെ ഒരു ടു എക്സ് അടിച്ചാ.
കുഞ്ഞൂല കുടുങ്ങിയാല്.
ഏയ് എവിടെ ഒരു ലേശയ്ക്ക് അനങ്ങായില്ലേ ഇത്. ഏയ് ഏയ്
അതേ.
ഇത് നേരത്തെ മുതൽ ഞാൻ തോന്നുന്നുണ്ടല്ലേ?
ആ, അടുത്ത തന്നെ.
ഇത് ചൂണ്ടക്കൊക്കെ പോലെ അതിമ്പ് കുടുങ്ങും.
തെറ്റ്. ആ, അതിനൊരു ലോക്ക് ഉണ്ടാവും.
ആ,
ഇത് ഞാൻ അതിനെ എടുക്കാനാ പണി. മീനാണെങ്കിൽ സുഖമായിട്ട് പിടിച്ചിട്ട് എടുക്കാം.
ഇതാ അത് തീർക്കൂലേ?
ഇതിന്
ആ, മിഷൻ ഫിഫ്റ്റി പെർസെൻറ്റേജ് സക്സസ്. ഇവിടെ കോരരുതേ. ഉം. അതേ, ബാക്ക് ഇങ്ങോട്ട് എറിയ്.
മാഷ് ലൈറ്റ് ലൈറ്റ് ലൈറ്റ്.
നിങ്ങൾ ആ വെള്ളത്തിൻ്റെ അടിയിൽ കൂടെ ആ ചെമ്മി പോണത് കണ്ടാ?
ആ ആ ഡോളർ ഡോളറേ.
അതുമല്ല ലാസ്റ്റ് ഞാൻ ആ കോര് വല്ലാണ്ട് കോരാൻ നോക്കണ സമയത്ത് അതൊന്ന് തുള്ളിണ്ടായിരുന്നു വെള്ളത്തിൽ. അത് നിങ്ങൾ കണ്ടിട്ടോ നോക്കിയിട്ടാ.
പടക്കട്ടെ പടക്കട്ടെ. ഏയ്ഷ്, ഏയ്ഷ്. ആ അയ്യോ അയ്യോ, അതിന് തല പിടിച്ചാ നീ. തല കറക്റ്റ് പിടുത്താൻ അതിനെ കിട്ടിക്കാഞ്ഞി. ആ റെക്കോർഡിങ്ങാ. ആ ഓക്കെ ഓക്കെ. അല്ലെങ്കിൽ കറക്റ്റ് തലേ.
ആ.
പകുതി പണി പറഞ്ഞു.